ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് മടങ്ങുകയായിരുന്നു. അങ്ങനെ വഴിയിൽ വെള്ളമുള്ളൊരു സ്ഥലത്ത് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ആളുകളൊക്കെ അസറിൻ്റെ സമയത്ത് വെള്ളത്തിൻ്റെ അടുത്തേക്ക് വുളൂ എടുക്കാൻ വേണ്ടി വേഗം ഉളറിപ്പോയി. ഫതവല്ലഹു വഹും ഇജാലുൻ, അവർ വേഗത്തിൽ ഉളറിക്കൊണ്ടാണ് വുളൂ എടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവരിലേക്ക് ചെന്ന് നോക്കിയപ്പോൾ അവരുടെ മടമ്പ് അത് ഉണങ്ങിക്കിടക്കുകയാണ്, അതിൽ വെള്ളം ശരിക്കും തട്ടിയിട്ടില്ല, അത് ഉണങ്ങിക്കിടക്കുന്നു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വൈലുല്ലിൽ അഅഖാബി മിനന്നാരി ഫസ്ബിഗുൽ വുളൂ. കാല് കഴുകുന്ന സമയത്ത് മടമ്പ് ശരിക്ക് കഴുകാതെ അതിൽ വീഴ്ച വരുത്തിയ ആളുകളെ നിങ്ങൾക്ക് നാശം, നിങ്ങൾ നരകത്തെ സൂക്ഷിക്കണം കേട്ടോ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തു, അസ്ബിഗുൽ വുളൂ, നിങ്ങൾ വുളൂവിനെ പൂർണ്ണമാക്കി ശരിക്ക് എടുക്കൂ എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറഞ്ഞു കൊടുത്തു. ഈ കഥ നമുക്ക് നൽകുന്ന പാഠം എന്താണ്? വുളൂവിനെ പൂർണ്ണമാക്കണം എന്നാണ്. നമ്മുടെ അരികിൽ നിന്നൊരു വീഴ്ചയും വരാത്ത നിലക്ക് വുളൂവിൻ്റെ ഷർത്തുകളും ഫർദുകളും സുന്നത്തുകളും ഒക്കെ പാലിക്കേണ്ടതാണ്. ഷർത്തുകൾക്കും ഫർദുകൾക്കും ഭംഗം വന്നാൽ വുളൂ തന്നെ ബാത്തിലാകുന്നതാണ്. വുളൂ ബാത്തിലായാൽ നിസ്കാരം തന്നെ ബാത്തിലാകുന്നു. അതുകൊണ്ട് തന്നെ ഷർത്തുകളും ഫർദുകളൊക്കെ ശരിക്ക് സൂക്ഷിക്കുകയും സുന്നത്തുകൾ പൂർണ്ണമായി എടുക്കുകയും ചെയ്തുകൊണ്ട് വുളൂ കൊടുക്കുക. അള്ളാഹു തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.